ആയിരുന്നില്ല ചേട്ടാ അത്.
ഓക്കെ, ആക്ച്വലി നിങ്ങൾ പ്ലാൻ ചെയ്തിട്ട് ഇതൊക്കെ വരുമോ?
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. പ്രണയമൊന്നും അല്ല ചേട്ടാ അത്, അതിനെ കുറിച്ച് പറയാറായിട്ടില്ല.
Hi friends, welcome back to my channel. അപ്പോൾ എയർപോർട്ടിൽ വന്നിറങ്ങിയ Gabri യെ മീഡിയക്കാർ പൊതിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും അറിയേണ്ട കാര്യങ്ങൾ പ്രണയമാണോ എന്നുള്ളതാണ് എല്ലാവർക്കും അറിയേണ്ടത്. പ്രണയമാണോ എന്നുള്ള ചോദ്യത്തിന് ഞങ്ങൾ നല്ല ഡീപ്പ് സ്നേഹമാണ്, അല്ലാതെ പ്രണയമൊന്നും അല്ല എന്ന് എല്ലാവരോടുമായിട്ട് തീർത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ചോദിച്ചത് ജാസ്മിനെ കുറിച്ചാണ്. Jasmin ഇനി അവിടെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുമോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചപ്പം നല്ല ആത്മവിശ്വാസത്തോടു കൂടി Gabri പറയുന്ന മറുപടി, Jasmin നന്നായിട്ട് അവിടെ ഗെയിം കളിച്ചോളും, ഇത്രയും വില്ലനായ റോക്കിയെ വരെ അടിച്ചൊതുക്കി ഒരു മൂലയ്ക്ക് അവിടെ ഇരുത്തിയിരുന്നു Jasmin. Jasmin അതുകൊണ്ട് അവിടെ എങ്ങനെ ആരുടെ അടുത്ത് നിൽക്കണമെന്നറിയാം, അതുകൊണ്ട് നല്ലപോലെ അവിടെ നിന്ന് ഗെയിം കളിച്ചോളും, ഒന്നുമില്ല എന്നാണ് പറഞ്ഞത്. പിന്നീട് അവരുടെ ആ ഒരു ബന്ധത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറയുന്നത്, ഞങ്ങളവിടെ കോമഡിയായിട്ട് പറഞ്ഞ പല കാര്യങ്ങൾ ഇവിടെ വൾഗറായിട്ട് തെറ്റിദ്ധരിക്കുകയാണ് ചെയ്തെന്നാണ് Gabri ഇപ്പോൾ പറയുന്നത്. ഇത് Gabri പറയുന്ന കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അവരവിടെ കോമഡിയായിട്ട് പറഞ്ഞ. പിന്നെ Bigg Boss എന്ന് പറഞ്ഞാൽ ഒരു പ്രഷർ കുക്കർ പോലെയാണ്, ഏത് നിമിഷം വേണേലും പൊട്ടിത്തെറിക്കാവുന്ന പോലെ ഇരിക്കുന്ന ഒരിതാണ്. ഞാനിപ്പോൾ പത്ത് കിലോയിലും കുറഞ്ഞ് കാണും അങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് പക്ഷേ അവിടെ നിൽക്കാൻ വേണ്ടി എപ്പോഴും ഒരു വല്ലാത്ത മാനസികാവസ്ഥ നിൽക്കുമ്പോൾ ആരുടെയും ഒരു സപ്പോർട്ട്, മെൻ്റലി ഫിസിക്കലി എല്ലാം ഒരു സപ്പോർട്ട് നമുക്ക് മെൻ്റലി കിട്ടുന്നത് നല്ലതാണ്. കൈകളൊന്ന് ചേർത്ത് പിടിക്കാൻ, ഒരു സപ്പോർട്ട് ചെയ്യാൻ, അങ്ങനെയാണ് ഞങ്ങൾ ഉണ്ടായിരുന്നത്. അങ്ങനത്തെ ഒരു ബന്ധമാണ് പരസ്പരം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ വേവ് ലെങ്തുള്ളവർ അങ്ങനെ അവർ കൂട്ടായതാണ്, അല്ല പ്രണയം ഒന്നും അല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ അടുത്തൊരു ചോദ്യം മീഡിയ ചോദിച്ചു, ഒറ്റയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ ഇപ്പം ഔട്ടാവില്ലായിരുന്നു എന്നൊരു തോന്നൽ ഉണ്ടോ ഇപ്പോഴെന്നൊരു ചോദ്യം ചോദിച്ചു. ജാസ്മിൻ്റെ കൂടെ ഒപ്പം നിന്നുകൊണ്ട് ഔട്ടായി ഇതാണ് എന്നുള്ളൊരു ചോദ്യം വന്നപ്പോൾ അതിന് മറുപടി പറഞ്ഞാൽ, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് കളിച്ചത്. കാരണം ഞാൻ അഞ്ച് തവണ പവർ റൂമിൽ കയറി, ഒരു തവണയല്ലേ Jasmin എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നുള്ളൂ, ഞാനവിടെ ഒറ്റയ്ക്ക് തന്നെയാണ് കളിച്ചിരുന്നത് പറഞ്ഞു. പിന്നെ അടുത്ത ചോദ്യം ജാസ്മിൻ്റെ വൃത്തിയില്ലായ്കയെ പറ്റി ചോദിച്ചു. അപ്പോൾ Gabri പറയുന്ന Gabri യാണ് ജാസ്മിനുമായിട്ട് ഏറ്റവും അടുത്ത് ഇടപെട്ടിട്ടുള്ള എന്ന് ഏറ്റവും നല്ല വൃത്തിയുള്ള ആൾ Jasmin തന്നെയാണ്. പിന്നെ ആ തുമ്മിയ കാര്യം ചോദിച്ചാൽ അത് വളർന്ന സാഹചര്യം കൊണ്ടാകാം, ഒരു താഴേക്കിടയിൽ നിന്ന് വളർന്ന് വന്നാണ് Jasmin. പിന്നെ Jasmin ജാസ്മിൻ്റെ കുടുംബത്തിനെ നോക്കുകയൊക്കെയാണ് ചെയ്തത്. അങ്ങനെ വളർന്ന സാഹചര്യം കൊണ്ടാണ് അങ്ങനെ തുമ്മിയെന്ന് Gabri ഒന്ന് സമ്മതിച്ചു തന്നു. പിന്നെ കുളിക്കാത്തതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവളെ തല്ലാനുള്ള വടി അവൾ തന്നെ കൊടുത്ത പോലെയാണ്, ആ ഒന്നരാടനെ കുളിക്കുമെന്നുള്ളത് അവൾ തന്നെ പറഞ്ഞത് കൊണ്ടല്ലേ അവക്കെട്ട് വെച്ച് തിരിച്ചടിക്കുന്നെന്നുള്ളതാണ് Gabri ചോദിച്ചത്. പിന്നെ ജാസ്മിൻ്റെ ഒരു സ്വഭാവം പറഞ്ഞപ്പോൾ ആരോടും Jasmin അങ്ങനെ പിണങ്ങിയിരിക്കുകയല്ല, ഒരു ഒരു മണിക്കൂറല്ലേ രണ്ട് മണിക്കൂറിനുള്ളിൽ കൂട്ടുകൂടും, അത്രയേ ഉള്ളൂ ജാസ്മിൻ്റെ കാര്യം, ഒന്നും മനസ്സിൽ പിടിക്കുകയില്ല, എല്ലാവരോടും ജിൻഡോയോടും എല്ലാവരോടും അപ്പോൾ അപ്പോൾ പോയി കൂടാറുണ്ടെന്ന് പറഞ്ഞു. ലാസ്റ്റ് ചോദ്യം ഇവർ ഈ കോപ്രായം കാണിച്ചതിനെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് മീഡിയ ചോദിച്ചു. അതായത് കെട്ടിപ്പിടിക്കുക, ഉമ്മ വെക്കുക, കടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെറുതായിട്ടൊന്ന് മീഡിയ ചോദിച്ചു.
അപ്പം തന്നെ ഇച്ചിരി ദേഷ്യം വന്ന പോലെയാണ് Gabri ക്ക്. അപ്പോൾ Gabri പറയുന്ന കൈ പിടിച്ചിരിക്കുന്നതോ തോളത്ത് പിടിക്കുന്നതോ ഇതൊക്കെയാണോ നിങ്ങൾ നോക്കിയിട്ട് ഒരു മോശം കാര്യം എന്ന് പറയുന്നത്. അപ്പം മീഡിയ പറഞ്ഞാൽ അത് ജനങ്ങൾ പ്രേക്ഷകർ പറയുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് അങ്ങനെ പിടിക്കുന്നതാണോ ഒരു ഇത്? അവിടുത്തെ ഒരു സിറ്റുവേഷനെ അവരങ്ങനെ കൈ പിടിച്ചതോ തോളത്ത് പിടിക്കുന്നതൊന്നും ഒരു ഇതല്ല. എന്നിട്ട് മീഡിയയോട് പണ്ട് അഭിഷേകിനോട് ചോദിച്ചു അതേ ചോദ്യം മീഡിയയോട് തിരിച്ച് ചോദിച്ചു, നിങ്ങൾക്ക് ഗേൾ ഫ്രണ്ട്സ് ഇല്ലേ, നിങ്ങളവരെ കിസ് ചെയ്തിട്ടില്ലേ, ഫ്രണ്ട്ഷിപ്പിനൊരു ലിമിറ്റുണ്ട്, ഒരു ബോർഡർ വെക്കും, അതിനപ്പുറം ഞങ്ങൾ കടന്നിട്ടില്ല, ചുമ്മാ തോളത്ത് കൈ പിടിച്ച് കൈയിട്ടതും കയ്യെ പിടിച്ചതും ആണോ വൾഗറായിട്ട് നിങ്ങൾ കാണിച്ചേ എന്ന്. അപ്പം എല്ലാം പ്രേക്ഷകർ തെറ്റിദ്ധരിച്ചാണെന്നാണ് Gabri പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. ആദ്യം പറയുന്നു ഒരു പ്രണയവും ഇല്ല, ഒന്നുമില്ല, സ്നേഹബന്ധം മാത്രമേ ഉള്ളൂ പരസ്പരം. അത് അവിടുത്തെ ആ ഒരു സിറ്റുവേഷനെ ആ ഗെയിം ഷോയിലെ മെൻ്റലി ആയിട്ടൊരു സപ്പോർട്ട് വേണ്ടതുകൊണ്ട് അവരങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ഡീപ്പ് ഫ്രണ്ട്ഷിപ്പിലെത്തി എന്ന് മാത്രമേ ഉള്ളെന്ന് Gabri തീർത്ത് പറഞ്ഞിട്ടുണ്ട്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.